ഹായ്, ഞാൻ Sujatha Vinod Shankar, artist and ഡിസൈനറാണ്. ഞാൻ ഇന്ന് പറയാൻ വരുന്നത് എല്ലാ മ്യൂറൽ ആർട്ടിസ്റ്റുകളും അല്ലെങ്കിൽ എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ കലാകാരന്മാരും കേട്ടിരിക്കേണ്ട കുറച്ച് വസ്തുതയാണ്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മ്യൂറൽ ആർട്ടിസ്റ്റുകളാണ് ഇത് നന്നായി ഒന്ന് ഫോളോ ചെയ്യണം. കാരണം നമ്മൾ ട്രഡീഷണൽ ആർട്ടിസ്റ്റുകളാണ്, നമ്മൾ അതിൻ്റേതായ രീതിയിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അപ്പൊ അതിനെന്തൊക്കെയാണ് വേണ്ടത്? ഒരു ചിത്രം, അടിസ്ഥാനപരമായ ഒരു ചിത്രം രൂപകൽപ്പന ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം? അറുപത്തിനാല് കലകളാണ് പറയുന്നത്. അതിൽ വാത്സ്യായന മഹർഷി കാമസൂത്ര രചിച്ചപ്പോൾ അതിനകത്ത് പറയുന്ന ഒരു അറുപത്തിനാല് കലകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ അറുപത്തിനാല് കലകളിൽ നാലാം സ്ഥാനമാണ് ചിത്രകലയ്ക്കുള്ളത്, നമ്മുടെ ആർട്ടിനുള്ളത്. ആ ഒരു കലയെക്കുറിച്ച് നമ്മൾ എന്താണ് അറിഞ്ഞു വെച്ചിരിക്കുന്നത്? ഒന്നും നമുക്ക് അങ്ങനെയുള്ള വലിയൊരു, എന്നാൽ ആധുനിക ചിത്രകല, ഇന്ത്യൻ ചിത്രകല പഠിപ്പിക്കുന്ന അധ്യാപകർ എല്ലാം ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളിത് അറിയണം. കാരണം നമ്മുടെ അധ്യാപകരും നമുക്ക് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരാണെങ്കിലും ഒക്കെ അവർ പറയുന്നൊരു ശ്ലോകമുണ്ട്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലം ഒരു പുസ്തകം ഇറക്കിയപ്പോൾ അതിലും ആ ഒരു ശ്ലോകമാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് പറഞ്ഞു തരാം. roopabheda പ്രമാണാനി ഭാവലാവണ്യയോജനം സാദൃശ്യം വർണ്ണികാഭംഗ ഇത് chithashadanga എന്നാണ് പറഞ്ഞേക്കുന്നത്. ഷഡംഗം എന്നാണ് ഇത്. അത് പറഞ്ഞതുകൊണ്ട് ഈ പുസ്തകം എടുത്ത് അങ്ങനെ പറഞ്ഞു. ഈ ഒരു ശ്ലോകത്തെക്കുറിച്ച് അതിനകത്ത് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുമുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. കാരണം ഈ വീഡിയോ ഇത്തിരി ലോങ് വീഡിയോ ആണ്. ഇത് രണ്ടാമത്തെ ഭാഗത്തിലാണ് വരുന്നത്. ചുവർ ചിത്രകലയുടെ പുരാണം എന്നതിലാണ് വരുന്നത്. അതില് ചിത്രങ്ങളെ നാലായി തിരിക്കാം എന്ന് പറയുന്നുണ്ട്. അതില് വൈണികം, നാഗരം, മിശ്രം എന്നീ സത്യം എന്നിങ്ങനെ നാലായി വിഭജിക്കാം എന്ന് പറയുന്നു. അതിനകത്താണ് പിന്നീട് ചിത്രങ്ങളുടെ ചതുർവിധ വിഭജനത്തോടൊപ്പം ആറ് ചിത്രാംഗങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട് ആചാര്യന്മാർ. roopabheda, പ്രമാണം, ഭാവം, ലാവണ്യയോജന, സാദൃശ്യം, വർണ്ണികാഭംഗം. അങ്ങനെ വർണ്ണികാഭംഗം അല്ലെങ്കിൽ വർണ്ണികഭേദം എന്നിങ്ങനെയാണ് ഈ ഷഡംഗങ്ങൾ. ഈ ഷഡംഗങ്ങളുടെ roopabheda പ്രത്യക്ഷ ജ്ഞാനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രമാണം സൂക്ഷ്മഘടനയെ സൂചിപ്പിക്കുന്നു. ഭാവം വികാരങ്ങളുടെ ഉന്മീലനത്തെയും ലാവണ്യയോജനം കലാകാരന്റെ അന്തർദൃഷ്ടിയെയും സാദൃശ്യം പ്രകൃതിയുടെ അനുകരണത്തെയും വർണ്ണികാഭേദം ചിത്രകാരന്റെ വർണ്ണതൂലികകളുടെ സംവിധാന രീതിയെയും പ്രതിനിധീകരിക്കുന്നു. സമസ്ത രസങ്ങളുടെയും സമീപനമായ സമീചീനമായ സന്നിവേശം ചിത്രങ്ങളിൽ സമ്മേളിപ്പിക്കാവുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞാൽ ചിലപ്പം ആർക്കും അങ്ങനെ സാധാരണ ചിത്രകാരുണ്ട് ഇവിടെ. ചിത്രകാരെന്ന് പറഞ്ഞാൽ അവർ വരച്ചു തുടങ്ങുന്ന ലേഡീസ് ആണെങ്കിലും പത്തൊമ്പത് വയസ്സാണെങ്കിലും അവർ വരച്ചു തുടങ്ങുന്നേ ഉണ്ടാവും. ഇവർക്കിത് ഈ ഭാഷ അവർക്ക് വ്യക്തമായി മനസ്സിലാവില്ല. അപ്പം ഞാൻ പറഞ്ഞുതരാം രൂപഭേദ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. പെട്ടെന്ന് സിമ്പിളായിട്ട് ഇത്രയും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പം രൂപഭേദ എന്നാൽ നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു മരിച്ചു കിടക്കുന്ന ഒരാളോ, ഒരു ആർട്ടിസ്റ്റിന് നല്ല ഒരു അറിവുണ്ടായിരിക്കണം. ഇപ്പോൾ ഒരാൾ ഉറങ്ങുമ്പോഴുള്ളൊരു ഇത് വരയ്ക്കുന്നതും അയാൾ മരിച്ചു കിടക്കുന്ന ഒരാളുടെ ഭാവവും ഇത് രണ്ടും നിങ്ങൾ വരച്ചു വെച്ചു പോയി. ഇത് ഒരാൾക്ക് കണ്ടാൽ തോന്നണം ഇത് മരിച്ചു കിടക്കുകയാണ്, അല്ലെ അവൻ ചുമ്മാ കിടക്കുകയാണ്. ഇത് രണ്ടും ഉള്ള വ്യത്യാസം അറിഞ്ഞിരിക്കണം. ആ ഒരു അത് വരയ്ക്കുന്നതിനുള്ള ആ ഒരു വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. നമ്മളൊരു കുട്ടിയെ കുട്ടി ഒരു കടൽ അല്ലെങ്കിൽ ഒരു കടൽ തീരത്ത് ഇങ്ങനെ ചുമ്മാ കിടക്കുന്നതും അവിടെ മരിച്ചു കിടക്കുന്നതും രണ്ട് രണ്ട് രീതിയിലായിരിക്കണം വരയ്ക്കേണ്ടത്. അതിനുള്ള വ്യത്യാസം അത് കാണിച്ചിരിക്കണം എന്നാണ് ഈ രൂപഭേദം എന്നതുകൊണ്ട് ഒരു സാധാരണക്കാരന് നമ്മളൊരു ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കണം. സാധാരണക്കാരന് കണ്ടാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവണം. നമ്മൾ ആർട്ട് വരച്ചു വെച്ചിട്ട് പോയാൽ പോരാ, അതെന്താണെന്ന് അവന് മനസ്സ് മറ്റുള്ളവർക്ക് മനസ്സിലാവുമ്പോഴാ ആ ചിത്രത്തിൻ്റെ അവർ ഉൾക്കൊള്ളുന്നത്. ഈ ആറ് സംഗതികളും ഇല്ലെങ്കിൽ ഒരു ചിത്രകാരനെ അതിൻ്റെ സൃഷ്ടിയെ അവർ ചുമ്മാ ഇങ്ങനെ നോക്കി അങ്ങ് പോവുകയുള്ളൂ. മനസ്സിലായോ? ഇനി അടുത്തത് വരുന്നത് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട നമ്മളുടെ പ്രമാണം, രൂപഭേദ പ്രമാണ എന്ന ഘടകമാണ്. പ്രമാണം മീൻസ് മെഷർമെൻ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. നോക്കൂ, നമ്മൾ ഇവിടെ ഇവിടെ നമ്മളൊരു ലേഡിയെ വരച്ചു എന്ന് വിചാരിച്ചു. കുടത്തിൽ വെള്ളം എടുക്കാൻ വന്ന ഒരു സ്ത്രീയാണ്. ഇത്രയും വരച്ചു. ഇത്രയും വരച്ചപ്പോൾ ഇവിടെ കുറച്ച് പുല്ലുകളും അതും ഇതുമൊക്കെ ഞാൻ ദേ വരയ്ക്കുന്നു. നോക്കൂ, ഇവിടെ അടുത്തൊരു രണ്ട് മൂന്ന് ചെടിയും ഉണ്ട്, അതിൽ ഒരു രണ്ട് മൂന്ന് പൂക്കളും ഉണ്ട്. കണ്ടോ, ഈ പൂക്കളും വരച്ചിട്ടുണ്ട്.
ഈ പൂവ് ഇത്തിരി വലുതായിട്ടാണ് വരച്ചേക്കുന്നത്. എന്നാൽ ദൂരെ അകലെ ഒരു മലയാണ് കാണുന്നത്. നമ്മൾ പണ്ട് സ്ഥിരം വരയ്ക്കുന്നതാണല്ലോ ഇതൊക്കെ. ഇങ്ങനെ ഒരു തീരമാ ഒരു ലേക്ക് പോലെ ഒരു സംഭവമാണെന്ന് വിചാരിച്ചു, ലേക്ക് പോലെ ഒരു സംഭവമാണെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ട്, നിറയെ തെങ്ങുണ്ട്. ഞാൻ ഇതങ്ങ് വെറുതെ വരയ്ക്കുകയാണേ, എനിക്ക് ഞാൻ വലിയൊരു ആർട്ടൊന്നും അല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് ജസ്റ്റ് കാണാൻ വേണ്ടി. ഏ വീഡിയോയുടെ ലെങ്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ലെങ്ത് കൂടിയാൽ നിങ്ങൾ ഇട്ടിട്ട് പോകുമല്ലോ. ഇതന്നെ ഇങ്ങനെ ഒരു തെങ്ങും അതും ഇതൊക്കെ നമ്മൾ വരച്ചു എന്ന് വിചാരിച്ചു. ഇവിടെ രണ്ട് മൂന്ന്. അപ്പം ഇത്രയും ദൂരെയുള്ള സാധനത്തെ നമ്മൾ ഇത്തിരി ഇത്തിരി വലിയ വൃക്ഷമൊക്കെ വെച്ചു, വലിയ വൃക്ഷമൊക്കെ നമ്മൾ ഇങ്ങനെ ഇത്രയും ദൂരെയുള്ളതിനെ നമ്മൾ ചെറുതാക്കിയും, ഈ മലയേക്കായി വലുതല്ല ഒരു സ്ത്രീ എന്നാൽ ആ സ്ത്രീയെ നമ്മൾ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അവളെ വലുതാക്കി വരയ്ക്കുകയും ദൂരെയുള്ള മലകളെ നമ്മൾ തീരെ ചെറുതാക്കി വരയ്ക്കുകയും ചെയ്തു. ഇത് ഇത്തിരിയുടെ അടുത്തായതുകൊണ്ട് ഇത്രയെങ്കിലും അടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങ് ദൂരെയാണെങ്കിൽ നമുക്ക് ഇത്രയൊക്കെ തെങ്ങ് കാണിക്കൂ, തെങ്ങിൻ്റെ വലിപ്പം ഇത്രയേ വരൂ. മനസ്സിലായോ? അതേസമയം പൂച്ചെടിയുടെ വലിപ്പം കൂടിയില്ലേ? അപ്പം ഇതേപോലെ ഇങ്ങനെ ചെയ്യാൻ ഒരു വർക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അറിഞ്ഞൂടാത്തവരാണെങ്കിൽ ഇതാണ്ട് ഈ തെങ്ങ് തന്നെ വലുതാക്കി അങ്ങ് വരയ്ക്കും, അതൊക്കെ തെറ്റാണ്. അപ്പം അറിഞ്ഞിരിക്കണം ഒരു ആർട്ടിസ്റ്റ്. അപ്പം ഇതിനെയാണ് അത് അങ്ങനെ സൂചിപ്പിക്കുന്നത്. നമ്മൾ എന്താ പറയണേ, ഒരു മൂർത്തിയെ വരയ്ക്കുമ്പോൾ കൃത്യമായൊരു മെഷർമെൻറ്റ് വേണമെന്ന് ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം പറയണ പോലെ ഒരു മെഷർമെൻറ്റ്.